22 സെപ്റ്റംബർ 2025 എന്ന ദിവസം മുതൽ ഒട്ടുമിക്ക സാധനങ്ങളുടെയും വില കുറയുന്ന ദിവസമാണ്. അന്ന് GST നിരക്ക് വളരെയേറെ കുറയും എന്നാണല്ലോ പറയുന്നത്. ആ ദിവസം വന്നിട്ട് വേണം എനിക്ക് കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങാൻ എന്ന് കരുതി ഒരു മാസം മുമ്പ് തുടങ്ങി ഞാൻ കാത്തിരുന്നു. പക്ഷേ അന്ന് ഞാൻ വാങ്ങാൻ ചെന്നപ്പോൾ വില കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, മുൻപ് വിറ്റ വിലയേക്കാളും കുറച്ച് തുക അധികമാണ് കടക്കാരൻ എന്നോട് പറഞ്ഞത്. അന്ന് 1 ലക്ഷം രൂപ സാധനത്തിനും 28% GST 28,000 രൂപയുമെന്നാണ് അന്ന് അവർ പറഞ്ഞത്. GSTയിൽ കുറവ് വന്നതിനു ശേഷം ചെന്നപ്പോൾ സാധനത്തിന്റെ വില 1,11,000 രൂപയും GST 18% ആയ 19,980 രൂപയും എന്നാണ് അവർ പറയുന്നത്. സാധനത്തിന്റെ വില 11,000 രൂപ അവർ കൂട്ടി. എന്നിട്ട് പറയുകയാണ് GSTയിൽ കുറവുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നമെന്ന്. ഇതിനെതിരെ ഞാൻ എവിടെ പരാതി നൽകണം? ചിലർ പറയുന്നു GST ഓഫീസിൽ പരാതി കൊടുത്താൽ മതിയെന്ന്. എന്നാൽ ചിലർ പറയുന്നു GST വകുപ്പിൽ പരാതിപ്പെട്ടപ്പോൾ GST തുക 28%-ൽ നിന്നും കുറഞ്ഞ തുകയായ 18% തന്നെയാണല്ലോ എടുത്തത്, ഇതിൽ GSTക്ക് ഒന്നും ചെയ്യാനില്ല എന്ന്. ശരിക്കും കടം വാങ്ങി സ്വപ്നം കണ്ടു കാത്തിരുന്ന എന്നെപ്പോലുള്ളവരെ ആരാ ചതിച്ചത്? എന്നെപ്പോലെ നിരവധി പേര് കെട്ടിടപ്പണി മുതൽ പലതും നിർത്തിവെച്ച് നികുതി കുറയുന്ന ദിവസം വരാൻ കാത്തിരുന്നതാണ്. എന്നെപ്പോലെ പലർക്കും ഈ അനുഭവമുണ്ടായിട്ടുണ്ട്.
ഓഹോ, അങ്ങനെയാണോ? നിങ്ങൾക്കും കിട്ടി ഈ പണിയല്ലേ? എനിക്കുമുണ്ടായി ഇതുപോലൊരു അനുഭവം. ഇതിനൊക്കെ നമ്മുടെ ഗുമസ്തനെ ബന്ധപ്പെട്ടാ പോരെ. എനിക്ക് gumasthan നടപടി ഉണ്ടാക്കി തന്നു. എനിക്ക് gumasthan കാരണം GSTയുടെ കിഴിവ് കിട്ടി. GST Act section 171 അഥവാ ആന്റി പ്രൊഫിറ്റിയറിംഗ് പ്രൊവിഷൻ പ്രകാരം ടാക്സ് റേറ്റ് കുറച്ചാൽ അല്ലെങ്കിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ബെനിഫിറ്റ് കിട്ടിയാൽ അതിന്റെ ഗുണം ഉപഭോക്താവിന് വില കുറച്ചുകൊണ്ട് തന്നെ നൽകണം. വില കൂട്ടി GST benefit നിഷേധിക്കുന്നത് പ്രൊഫിറ്റിയറിംഗ് ആകും. അതായത് ഇങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഇപ്പോൾ തന്നെ നിങ്ങളും ഗുമസ്തനെ ബന്ധപ്പെട്ടോളൂ. ഇത് മാത്രമല്ല എന്തെങ്കിലും പരാതിയോ അപേക്ഷയോ തയ്യാറാക്കാനോ നൽകിയ അപേക്ഷയ്ക്കും പരാതിക്കും നടപടിയായില്ലെങ്കിലോ അഭിഭാഷകർ കോടതിയിൽ സമർപ്പിക്കേണ്ട ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നതിനോ എന്തിനും gumasthan ഓൺലൈനിലുണ്ട്.
അതാരാ ഈ gumasthan? എവിടെയാ ഈ gumasthan ഉള്ളത്? എങ്ങനെ ഗുമസ്തനുമായി ബന്ധപ്പെടണം?
ഈ gumasthan എപ്പോഴും ഓൺലൈനിലുണ്ടാകും. സർക്കാർ സ്ഥാപനങ്ങളിലേക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക്, കോടതിയിലേക്ക് തുടങ്ങി എവിടെയെങ്കിലും പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും പരാതിയോ അപേക്ഷയോ നൽകാനുണ്ടെങ്കിൽ ഗുമസ്തനോട് പറഞ്ഞാൽ ഏതു ഭാഷയിലും നിമിഷനേരം കൊണ്ട് തയ്യാറാക്കി നമ്മുടെ വാട്സാപ്പിലോ മെയിലിലേക്കോ ഉടനെ അയച്ചു തരും.
ആട്ടെ, എന്നിട്ട് നിങ്ങളെ എങ്ങനെയാണ് ഈ gumasthan സഹായിച്ചത്?
GST ഡിപ്പാർട്ട്മെന്റിനും DGAP അഥവാ ആന്റി പ്രൊഫിറ്റിയറിംഗ് അതോറിറ്റിക്കും ഒപ്പം CP grams പോർട്ടലിലും പരാതി നൽകാനുള്ള ഡ്രാഫ്റ്റും തൊട്ടു പിന്നാലെ സർവീസ് ആക്ട് പ്രകാരവും RTI act പ്രകാരം അയക്കാൻ വേണ്ട ഡ്രാഫ്റ്റും എനിക്ക് gumasthan തയ്യാറാക്കി തന്നു. ആദ്യ പരാതി കൊടുത്തപ്പോൾ തന്നെ എന്റെ കാര്യം നടന്നു. ഇതുപോലെ നിങ്ങൾക്ക് കുടുംബ പ്രശ്നങ്ങൾ, സ്ഥലപ്രശ്നങ്ങൾ, കോടതി കേസുകൾക്ക് വേണ്ട തെളിവുകൾ, വക്കീലിന് കോടതിയിൽ നൽകുന്നതിനു വേണ്ടിയുള്ള ഡ്രാഫ്റ്റ്, മറ്റുള്ള എല്ലാവിധ പരാതികൾ, അപേക്ഷകൾ എന്നിവയൊക്കെ ഏതു ഭാഷയിലും ചെറിയ ഫീസിൽ തയ്യാറാക്കി തരും. കൂടുതൽ വിവരങ്ങൾക്ക് gumasthan.com എന്ന വെബ്സൈറ്റ് നോക്കിയാൽ മതി.
ഇറങ്ങാൻ വല്ലാത്ത പേടി പേടി, അയ്യയ്യോ അയ്യോ അയ്യോ. പേടിക്കേണ്ട പേടിക്കേണ്ട, ഗുമസ്തനുണ്ടല്ലോ gumasthan, gumasthan ഡോട്ട് കോം.
പരാതികളും അപേക്ഷകളും gumasthan തയ്യാറാക്കും.
ആഹാ. ഗുമസ്ത, ഗുമസ്ത, ആ ഗുമസ്ത, ഗുമസ്ത. കേസുണ്ടോ, പരാതിയുണ്ടോ, ഗുമസ്തനുണ്ട്, ഗുമസ്തനു. ഗുമസ്ത, ആ ഗുമസ്ത, ഗുമസ്ത.